അലൈക്കും.
ഞാൻ പറഞ്ഞിക്കണേ.
ഏ അപ്പം ഇന്നത്തെ നോമ്പ് തുറൻ്റെ വിഭവങ്ങളാണ് കണ്ടോളൂ. മുന്ത്രയുണ്ട്, മാങ്ങയുണ്ട്, പിന്നെത്താ ബുർത്തുക്കാരുണ്ട്, പിന്നെ നമ്മളെ ചിക്കൻ വറുത്തരച്ച കറിയുണ്ട്, അയിലപ്പാര പൊരിച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ. പിന്നെതാ ക്യാരറ്റ് ഇല്ലാത്തതാണ് ചെറുനാരങ്ങ നമുക്ക് അയിലപ്പാര നമുക്ക് അങ്ങനെ ഇട്ടിച്ച് കൊടുക്കാം. പിന്നെ നമ്മളെ ഈത്തപ്പഴം, പിന്നെതാ നമ്മളെ മാങ്ങേൻ്റെ എസൻസ് ഇല്ലേ, അതുകൊണ്ട് ഞാൻ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി. ഇന്നലെ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് എനിക്ക് തുള്ളി കിട്ടിയില്ല, അപ്പോൾ ഞാൻ എസൻസ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ ബത്തക്ക ഉണ്ട്. പിന്നെ എന്താണ് ബത്തക്ക ജ്യൂസ് ഉണ്ട് കേട്ടോ. എനിക്ക് ബത്തക്ക ജ്യൂസ് വേണ്ട, അതുകൊണ്ട് ഞാൻ എടുക്കില്ല. പിന്നെ ഇതാ അടിപൊളി പൊറാട്ടയുണ്ട് കേട്ടോ. പാണ്ടിമുറ്റ പൊറാട്ടയാണ്, എന്താ പാടെന്ന് അറിയില്ല, കാക്ക കൊടുക്കുന്നത്. അപ്പോൾ ബാങ്ക് കൊടുത്തു. ഇതാ നമ്മൾ പറക്കുക കേട്ടോ.
എന്താ?
പൊറാട്ടയിൽ കറിയിച്ച ഇത്രയൊന്നു.
ഇന്ത്യ.
പിന്നെ
നിക്ക്.
കഷ്ണം മാങ്ങ.
വാ പുന്ന പുന്ന വാ ഈച്ചി. വാ ഈച്ചി.
വാടച്ചോണ്ട് മാങ്ങ അഡ്ജസ്റ്റ് ചെയ്യാം. ഉമ്മ കളിയാക്കി ചിരിച്ചു. കഷ്ണം ഇതുണ്ട് തണുമുന്തിരി. ഉമ്മ കളിയാക്കി ചിരിച്ചപ്പോൾ എൻ്റെ ഇതൊക്കെ പോയി. അപ്പളേ ഉമ്മ അപ്പളേ ഞാൻ അപ്പം അതാ മുത്തകാലം
മോള് വാ.
ഏ, ഇങ്ങോട്ട് കേറടി, ഇങ്ങോട്ട് കേറടി, ഇങ്ങോട്ട് കേറടി, ഇങ്ങോട്ട് കേറടി, ഇങ്ങോട്ട് കേറടി.
ഞാൻ നമ്മളെ മാങ്ങ വെള്ളം കുടിച്ചാൻ പോട്ടെ. അപ്പം ഞാനിത് ഒരു അയിലപ്പാരൻ്റെ കഷ്ണിട്ട് അവിടെ തീമൊക്കെ നമ്മളെ ചെറുനാരങ്ങ അങ്ങനെ ഇവിടെ ചിലരൊക്കെ ഇതിങ്ങനെ കണ്ടിട്ട് പിന്നെ അങ്ങനെ കൊതിച്ചു കേട്ടോ.
എന്നാ എന്നേ മാങ്ങ.
ഇത് നമുക്ക് നമ്മളെ മുത്ത് പഠിപ്പിച്ചു തന്നു. സംഭവം പൊളിയാണ്.
വാ.
നമ്മളെ മക്കളായാലും നമുക്കെന്തെങ്കിലും പഠിപ്പിച്ച് നല്ല കാര്യം പഠിപ്പിച്ച് തന്നാൽ നമ്മളവരോട് thank പറയണ്ടേ.
എന്നാ കൊടുക്കാം.
വേണ്ടാ, നേരത്തെ കൊടുത്തണ്.
അപ്പം ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കൊതിപ്പിച്ചത് ഏതാ നമ്മളെ അയില ചെമ്പാനാണ് മക്കളെ. ഇത് നമ്മളെ കാക്കാനെ അയിലപ്പാരൻ എന്താന്നാ എന്തായാലും എന്താ
അത് ചമ്പാനല്ല, ചമ്പാൻ വേറെ.
കാക്കയോട് ഞാൻ എപ്പം വെച്ചിട്ട് തുടങ്ങി കേട്ടോ. അമ്മാരി വെച്ചിട്ടില്ല വെച്ചിടണം. എന്തായാലും വേണ്ടില്ല. ഇതിലിങ്ങനെ കുഴച്ച് മറിച്ച്. ഔ പണ്ടൊക്കെ നമ്മളമ്മ ഉണ്ടാക്കും മക്കളെ ഇറച്ചും പത്തിരി. നമ്മളാ പോത്തിറച്ചില്ലേ,
ആ പോത്തിറച്ചിയ.
അതും ഒരു ഇരുന്നൂറ്റി അമ്പത് വേണം.
നമ്മളാ പോത്തിറച്ചി.
എല്ലാം ഈ കാരട്ടാ. അങ്ങോട്ട് അതിൽ തേങ്ങ വറുത്തുങ്ങാണ്ട് അമ്മി മരച്ചിങ്ങാണ്ട് ഒരു ചാറ്. അമ്മിമ്മ മിക്സിയിലൊക്കെ അരക്കും. മിക്സിയൊക്കെ അന്ന് തന്നെ മോടണ്ടേ, പണ്ടത്തെ കാലത്തേ ഉണ്ട്. ആ പണ്ടത്തെ വി I പികൾ തന്നെ നമ്മൾ മൂടക്കളിയൊക്കെ വി I പികൾ തന്നെ ആക്കണ്ടേ. മിക്സി മോട്ടറും പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എട്ടാം ക്ലാസ് പഠിച്ചുമ്പോൾ തന്നെ മോടതൊക്കെ ഉണ്ട്.
പിന്നെ ആദ്യമായിട്ട് മോട്ടർ വെച്ചത് വെള്ളം പൈപ്പിൽ വന്നോക്കാം നമ്മൾ എട്ടാം ക്ലാസ്സിൽ. മിക്സിയിൽ മുന്നുണ്ട് കൂടി ഇരുന്നിട്ടേക്ക് ചെറുപ്പത്തിൽ തന്നെയാണ്.
കൂക്ക് കൊടുത്തോ?
ഞാൻ വലിയത് പറയില്ലട്ടാ, ഞാൻ പെരടിയിലൊന്നും പൊങ്ങച്ചം പറഞ്ഞത് ഇവർക്ക് എപ്പോഴും ഒരു കളിയാക്കൽ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ. അതിൻ്റെ ഒക്കെ ഒരു ചാത്. ആ സ്കൂള് വിട്ട് കുഴങ്ങി തളർന്ന ആ തടത്തലം കുന്ന് മുഴുവൻ നടന്ന് കുഴങ്ങി പെരയിലെത്തിങ്ങാണ്ട് തളർന്ന് അവിടെ ആ കേക്കേ താഴേരിയിലാണ് കിടക്കൽ. ആടെ കിടക്കൊരു കിടത്തം. ആ നോമ്പ് ഇറക്കണ നേരത്തുമ്മ വിളിച്ചു.
എന്താണ്?
നിങ്ങൾ പോയാണ്ട്
ഇന്ത്യ. ഞാൻ
രണ്ടാ മൂന്നാ പത്തിരൊക്കെ തിന്നുള്ളൂ.
ഇന്ത്യ. എന്താണ്?
എന്തോ രസമായിരുന്നു അത്, വല്ലാത്ത രുചി. ഇപ്പം എങ്ങനെ തല കുത്തി മറിഞ്ഞുണ്ടാക്കിയാലും ആ രുചി കിട്ടും അത്.